Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ എല്ലാവർക്കും ഈദുൽ ഫിത്തർ ആശംസകൾ. ഇന്നും നാളെയുമായിട്ട് നമ്മുടെ ഏഹ്, ഗൾഫ് റീജിയനിലും അതുപോലെ തന്നെ ഇന്ത്യയിലും ഏഹ്, ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യം തന്നെ എല്ലാവർക്കും ഈദുൽ ഫിത്തർ ആശംസകൾ. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈദുൽ ഫിത്തർ പ്രമാണിച്ച് തിങ്കളാഴ്ച മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയാണ് മാർക്കറ്റ് വീണ്ടും ആരംഭിക്കുന്നത്. ആ, ഒരു എക്സ്റ്റെൻഡഡ് വീക്കെൻഡാണ്. അതുപോലെ തന്നെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്ക് കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിട്ട്. പ്രത്യേകിച്ചും ജൂൺ ആ, ഏപ്രിൽ രണ്ടിന് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും വ- വരുന്ന റെസിപ്രോക്കൽ താരിഫ് തന്നെയാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഓൾറെഡി മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന ഓട്ടോ കോമ്പണൻസ്, അതുപോലെ തന്നെ ആ, വൈ വാഹനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കഴിഞ്ഞ ആഴ്ച ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരികയുണ്ടായി. ഇതുവഴി ഇന്ത്യയിലെ ടാറ്റ മോട്ടോഴ്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട കമ്പനികൾക്കൊക്കെ തന്നെ ഇഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒ ഇ എം അതുപോലെ തന്നെ വെഹിക്കിൾ ഇമ്പോർട്ടിന് വലിയ രീതിയിലുള്ള താരിഫാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള താരിഫ് റിലേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. ഇന്ത്യ ഓൾറെഡി നല്ല രീതിയിൽ താരിഫ് ചുമത്തുന്ന ഒരു കൺട്രിയാണ് അല്ലെങ്കിൽ രാജ്യമാണെന്നുള്ളത് ഓൾറെഡി ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ രണ്ടിന് വരുന്ന താരിഫ് അനൗൺസ്മെൻറ്റ് ഇന്ത്യയെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്ലോബൽ മാർക്കറ്റിലും ഏഷ്യൻ മാർക്കറ്റിലും ഒക്കെ തന്നെ അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ഈ ഒരു ആ, താരിഫ് അനൗൺസ്മെൻറ്റിന് ശേഷം ഡൗ ജോൺസിൽ ഏകദേശം എഴുന്നൂറ് പോയിൻറ്റിന്റെതിലധികമുള്ള ക്രാഷാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിൽ നേരിയ പ്രോഫിറ്റ് ബുക്കിങ്ങോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപതിലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സിലും നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ഇടിവായിരുന്നു. ബാങ്ക് നിഫ്റ്റി പതിനൊന്ന് പോയിന്റ് നേരിയ നഷ്ടം രേഖപ്പെടുത്തി. മിഡ് ക്യാപ്പിലും നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നഷ്ടമായിരുന്നു. ആ, ഗിഫ്റ്റ് നിഫ്റ്റി വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റിന്റെ നഷ്ടത്തോടു കൂടിയാണ്. ഡൗ ജോൺസ്, അതായത് അമേരിക്കൻ ഓഹരി വിപണിയായിട്ടുള്ള ഡോ ജോൺസും നാസ്ഡാക്കും ഏകദേശം ഒരു പോയിന്റും അതുപോലെ തന്നെ നാസ്ഡാക്കിൽ രണ്ട് ശതമാനത്തിന്റെ അധികം കറക്ഷനോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്യൻ സൂചികയായിട്ടുള്ള ഡാക്സ് ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് തകർച്ച, അതായത് പോയിന്റ് നയൻ സിക്സ് ഒരു ശതമാനത്തിലധികം, ഒരു ശതമാനത്തിനടുത്ത് നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഗോൾഡ് വീണ്ടും ഇരുപത്തിയെട്ട് ഡോളർ കയറി മൂവായിരത്തി എൺപത്തി നാല് ഡോളർ പെർ ഔൺസിനാണ് റെക്കോർഡ് ഹൈയിലേക്ക് വന്നിരിക്കുന്നു. ക്രൂഡ് അറുപത്തി ഒൻപത് ഡോളർ. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ക്ലോസിംഗ് എന്ന് പറയാം. ബ്രെന്റ് ക്രൂഡ് എഴുപത്തി മൂന്ന് ഡോളറിലാണുള്ളത്. ഏതായാലും ഗോൾഡ് ഹൈയിലേക്ക് പോകുന്നു. ഒരു അൺസർട്ടനിറ്റി ഗ്ലോബൽ മാർക്കറ്റിലുണ്ട്. നമ്മുടെ R B I meeting April ആദ്യ വാരത്ത് നടക്കാനുണ്ട്. സോ വളരെ കെയർഫുള്ളായിട്ട് മൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥയായിട്ടാണ് ഈ ഒരാഴ്ചയും കാണുന്നത്.
നിഫ്റ്റിയുടെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് നിഫ്റ്റിക്ക് ഷോർട്ട് ടേം ട്രെൻഡ് പോസിറ്റീവാണ്. പക്ഷേ ഈ ഒരു ഗ്ലോബൽ ട്രെൻഡ് നെഗറ്റീവ് ആവുന്നത് ഇന്ത്യ ഇന്ത്യയിൽ മാർക്കറ്റിലും വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്തേക്കാം. എഫ് ഐ ഐസ് വെള്ളിയാഴ്ച ഒരു സെല്ലിംഗ് സൈഡിലായിരുന്നു. നാലായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഈ ആഴ്ച പല ദിവസങ്ങളിലും എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്നും ഒരു അഗ്രസീവ് ബൈങ്ങും കൂടി കാണുകയുണ്ടായി. അതുപോലെ തന്നെ ക്യാഷ് മാർക്കറ്റിൽ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ബൈങ് ആണ് ആ, നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ ഡെറിവേറ്റീവ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും അവർ നെഗറ്റീവ് സൈഡിലേക്ക് പോയിരിക്കുന്നു. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും നെഗറ്റീവ് സൈഡിലായിട്ടാണ് എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ ഷോർട്ട് ടേം ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജ് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ്. അഞ്ച് അമ്പത് ദിവസത്തെ മൂവിങ് ആവറേജ് ഇരുപത്തി മൂവായിരത്തി മൂന്നാണ്. പത്ത് ആഴ്ചയിലെ മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. മുപ്പത് ആഴ്ചത്തെ മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപതിന് മുകളിലാണ് വരുന്നത്. സോ ഓൾ ടേം ഒരു ഷോർട്ട് ടേം ട്രെൻഡ് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിക്ക് അടുത്തതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപതിനും ഇരുപത്തി മൂവായിരത്തി നാനൂറിനും ഇടയിലായിരിക്കും. അതേസമയം നമുക്ക് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പതിനും ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിലായിരിക്കും. സോ ഓൾ ടുഗെദർ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന ഒരു ട്രജക്ടറി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് ഫിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഈ ഒരു താരിഫ് വാറിൻ്റെ കാര്യങ്ങളുമൊക്കെ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് ലെവലുകളും ഷോർട്ട് ടേമിലേക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം റോൾ ഓവർ ഡാറ്റ അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിന് മുകളിലുള്ള ഒരു ഡിസിസീവ് ക്ലോസിംഗ് മാർക്കറ്റിൽ വീണ്ടും ഒരു ഷോർട്ട് കവറിംഗ് റാലി കൊണ്ടുവന്നേക്കാം. അത് ഇരുപത്തി നാലായിരം ലെവലിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇത് തികച്ചും റോൾ ഓവർ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഏഹ് മറ്റുള്ള ലെവലുകൾ ഞാൻ ഏഹ് നിഫ്റ്റിയുടെ വ്യാഴാഴ്ച വെള്ളിയാഴ്ചത്തെ ക്ലോസിങ്ങിന് ശേഷം ഡിസൈസീവ് ആയിട്ടുള്ള ഒരു പുട്ട് ഡൗൺ ചെയ്തിരിക്കുന്ന ഒരു റേറ്റ് കട്ട് റേറ്റ് ആണെന്നാണ് ഏഹ് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്കും അനാലിസിസുകളിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇയർ എൻഡ് ആയിട്ടും അതുപോലെ തന്നെ ഈ ഈ ഈദ് ഈദുൽ ഫിത്തർ പ്രമാണിച്ചും പല ഓഫറുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതേസമയം നിങ്ങൾക്ക് സ്വിങ് ഷോർട്ട് ടേം സജഷൻസ് ഒക്കെ ആയിട്ട് Swing is king എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ചാനലും ലഭ്യമാണ്. നമ്മുടെ സർവീസുകൾ മാർക്കറ്റ് ആപ്പുകൾ വഴിയും അല്ലെങ്കിൽ മാർക്കറ്റ് ആപ്ലിക്കേഷൻസ് വഴിയും ലഭ്യമാണ്. സോ ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും നമ്മുടെ സർവീസുകൾ സർവീസ് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ആ, കാര്യങ്ങൾ നമ്മുടെ സെയിൽസ് ടീം ബന്ധപ്പെടാനുള്ള നമ്പറുകളൊക്കെ തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. റിസർച്ച് ആയിട്ടുള്ള ഷോർട്ട് ടേം റിസർച്ച് കോളുകളും ഒക്കെ തന്നെ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ഇനി ആ, പ്രധാനപ്പെട്ട കഴിഞ്ഞ ആഴ്ചത്തെ വന്നിരിക്കുന്ന അപ്ഡേറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്നിരിക്കുന്ന ഓട്ടോ താരിഫ് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏകദേശം ഇന്ത്യ മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ബില്യൻ്റെ ഓട്ടോമോട്ടീവ് കോമ്പണൻ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ഹാഫിൽ, അതായത് ഫസ്റ്റ് ഹാഫ് ആറ് മാസത്തെ എക്സ്പോർട്ട് മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ബില്യൺ യു എസ് ഡോളറിൻ്റെ എക്സ്പോർട്ട് ഇന്ത്യ യു എസിലേക്ക് നടത്തിയിട്ടുണ്ട്. സോ ആ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ടാരിഫ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഒരു വലിയൊരു ബാർഗെയിൻ തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സ് ആണ് സിഗ്നിഫിക്കൻ്റ്ലി ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുള്ളൊരു ഓ, സാധ്യത ഒരു കമ്പനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ആൻസിലറി സ്റ്റോക്കുകളായിട്ടുള്ള സോന ബി എൽ ഡബ്ല്യു, ഭാരത് ഫോർജ്, അതുപോലെ തന്നെ സംവർധന മദർസൺ, ഈ കമ്പനികളെയും സംബന്ധിച്ചിട്ടും മാർക്കറ്റിനെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ പ്രധാനമായിട്ടും എക്സ്പോർട്ട് ചെയ്യുന്നത് പത്ത് രാജ്യങ്ങളിലേക്കാണ്. ഇന്ത്യയുടെ ഓട്ടോ പാർട്സ് എക്സ്പോർട്ട് എന്ന് പറയുന്നത് യു എസിലേക്കാണ് ഇരുപത്തി ഒൻപത് ശതമാനം വരുന്നത്. മെക്സിക്കോയിലേക്ക് ഏഴ് ശതമാനം, ടർക്കി ആറ് ശതമാനം, ജർമ്മനി ആറ് ശതമാനം, ബ്രസീലിലേക്ക് നാല് ശതമാനം, വിയറ്റ്നാം നാല് ശതമാനം, തായ്ലൻഡ്, ഇറ്റലി മൂന്ന് ശതമാനം, ഇന്തോനേഷ്യ മൂന്ന് ശതമാനം, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആ, ഇന്ത്യയുടെ auto export, auto part export എന്ന് പറയുന്നത്, നമ്മൾ വെഹിക്കിളുകൾ എക്സ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഓട്ടോ പാർട്ട് എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിൽ കൂടുതൽ തന്നെയാണ്. അതേസമയം ഓ- ഓട്ടോ ഒ ഇ എംസ് നോക്കിക്കഴിഞ്ഞാൽ സോന B L W precision auto ancillary സെഗ്മെൻറ്റിൽ നിന്നും ഐഷർ മോട്ടോഴ്സിൻ്റെ ഭാരത് ഫോർജ്, അതുപോലെ തന്നെ രാമകൃഷ്ണ ഫോർജിങ്സ്, സംവർധന മദർസൺ സുമി, ഈ കമ്പനികളൊക്കെ തന്നെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അവരുടെ കഴിഞ്ഞ വർഷത്തെ ആ, ആ, ഈ ഒരു ആനുവൽ റിപ്പോർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് അവരുടെ മൊത്തം സെയിൽസിൻ്റെ ഏകദേശം ഇരുപത്, മീൻസ് ജാഗ്വാർ ലാൻഡ് റോവർ സെയിൽസിൻ്റെ ഒക്കെ മുപ്പത് ശതമാനത്തോളം സെയിൽസ് യു എസ് മാർക്കറ്റിൽ നിന്ന് വരുന്നുണ്ട്. സോന ബി എൽ ഡബ്ല്യു പ്രിസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ശതമാനം റവന്യൂ യു എസിൽ നിന്നാണ് വരുന്നത്. സോന ഡി ബി എൽ ഡബ്ല്യു ഒരു സിവിയർ ഇമ്പാക്റ്റ് ഈ ഒരു ഓട്ടോ താരിഫിൽ പ്രതീക്ഷിക്കുന്ന ഒരു കമ്പനിയാണ്. ഭാരത് ഫോർജ് നോക്കിക്കഴിഞ്ഞാലും ആ, നോർത്ത് അമേരിക്കയിലെ ട്രക്ക് മാർക്കറ്റിൽ സ്ട്രോങ് പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. ഓട്ടോ കോമ്പണൻറ്റ് മാർക്കറ്റിലും അവർക്ക് പ്രസൻസ് ഉണ്ട്. സോ താരിഫിൻ്റെ ഇഫക്റ്റ് അവർക്ക് വരാം. രാമകൃഷ്ണ ഫോർജിങ്സ്, ആർ കെ ഫോർജ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ റവന്യൂ നോർത്ത് അമേരിക്കയിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം വരുന്നത്. അതിൽ എക്സ് മെക്സിക്കോയിലേക്കുള്ള എക്സ്പോർട്ട് അടക്കം വരുന്നുണ്ട്. സംവർധന മദർസൺ സുമി നോക്കിക്കഴിഞ്ഞാലും യു എസിൽ ഫുട് പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. അവരും ആ, പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള കമ്പനികളിൽ നിന്നും ഈ ഒരു താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അനൗൺസ്മെൻ്റ് ഒന്ന് ക്ലാരിറ്റി വരുന്നത് വരെയെങ്കിലും ഇൻവെസ്റ്റേഴ്സ് ഒന്ന് അകലം പാലിച്ച് നിൽക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ആ, തോന്നുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം ആ, കഴിഞ്ഞ ആഴ്ച നടന്നത് ക്യാബിനറ്റിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന P L I scheme, electronics പാർട്സുമായിട്ട് ബന്ധപ്പെട്ട പി എൽ ഐ സ്കീമുകളാണ്. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് കോടി രൂപയുടെ ഇൻസെൻറ്റീവ്സാണ് ഈ ഒരു സെക്ടറിലേക്ക് ഗവൺമെൻറ് പമ്പ് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയെ ഒരു പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. നമുക്ക് ആവശ്യമുള്ള ഇലക്ട്രോണിക് പാർട്ടുകളും കോമ്പണൻസുകളും ഒക്കെ തന്നെ നമ്മളിപ്പോഴും ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നു, മറ്റു രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതിനെ കുറച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ electronics manufacturing electronics market size ഏകദേശം നൂറ്റി പതിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ മാർക്കറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നത്.
അത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി മുന്നൂറ് ബില്യൺ ആക്കി മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു പി എൽ ഐ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നാനൂറ് മുതൽ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു മാർക്കറ്റായിട്ട് ഇലക്ട്രോണിക് മാർക്കറ്റ് ഇന്ത്യയിലേക്ക് രണ്ടായിരത്തി മുപ്പതോടു കൂടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇതിൽ പ്രധാനമായിട്ടും ഈ ഒരു സ്കീം കൊണ്ട് ഗുണമുണ്ടാക്കാൻ പോകുന്നത് പല സെക്ടറുകളിലായിട്ടാണ്. അതിലൊന്ന് റെസിസ്റ്റേഴ്സ്, കപ്പാസിറ്റേഴ്സ്, ഇൻഡക്ടേഴ്സ് ഇങ്ങനെയുള്ള സെക്ടറുകളിലുള്ള മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ സെമി കണ്ടക്ടേഴ്സ്, പ്രിൻറ്റഡ് സർക്യൂട്ട് ബോർഡുകൾ, എൽ ഇ ഡി ചിപ്പ് പാക്കേജിങ്ങുകൾ, connectors, sensors, mobile electronics, raw materials for lithium ion batteries, അതുപോലെ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള അസംബ്ലി ഡിസ്പ്ലേസ്, ക്യാമറാസ്, ഇങ്ങനെയുള്ള പല സെഗ്മെൻറ്റുകളിലായിട്ടാണ് ഈ ഒരു സ്കീമിൻ്റെ ബെനിഫിഷ്യറീസ് കിടക്കാൻ പോകുന്നത്. പലപ്പോഴായിട്ടും മാർക്കറ്റ് ഒരു ഡിക്സൺ ടെക്നോളജി മാത്രം എടുത്തുകൊണ്ട് പി എൽ ഐ സ്കീമിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് കണക്കാക്കാറുണ്ട്. പക്ഷേ വളരെയേറെ കമ്പനികൾ, ഏകദേശം ഒരു പതിന് പത്ത് പതിനെട്ട് കമ്പനികളോളം ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുണ്ട്. അത് ഞാൻ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏഹ്, കൃത്യമായിട്ടുള്ള ഏഹ്, ക- ഒരു അനാലിസിസ് ഞാൻ എൻ്റെ മെമ്പേഴ്സുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. സോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂമെൻ്റ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അടുത്ത ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു നാല് വർഷത്തേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സെഗ്മെൻ്റായിട്ട് വളർത്തുന്നു. ഗവൺമെൻറ് തന്നെ ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു ചൈന എങ്ങനെയാണോ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങും കോമ്പണൻസ് ഒക്കെ ഏഹ്, ഉണ്ടാക്കിയത്, അതേ ഒരു രീതിയിലേക്ക് ഇന്ത്യയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. അതൊരു നാല് വർഷത്തെ ഫോക്കസ് കൊണ്ട് കൊണ്ട് നമ്മളത് നാല് വർഷം ഇല്ലെങ്കിലും പല അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള, പല നമ്മളധികം ശ്രദ്ധിക്കാത്ത ഒരുപാട് കമ്പനികൾ ഈ പറയുന്ന റെസിസ്റ്റേഴ്സും കപ്പാസിറ്റേഴ്സും സെമി കണ്ടക്ടേഴ്സും എൽ ഇ ഡി ചിപ്പ് പാക്കിങ്ങിലൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു ഈ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് എൻ്റെ Swing is കിങ്ങിലെ വളരെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു പിക്കായിരുന്നു. ഫണ്ടമെൻ്റൽ പിക്ക് ഒരു വർഷത്തേക്ക് കൊടുത്തതായിരുന്നു മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത് ലെവലുകളിൽ താരിൽ Transformers and Rectifiers India Limited. അത് വളരെ ഫോർട്ടി ഫോർ പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ ആണ് വിത്തിൻ വൺ മന്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആയിരുന്നു ടാർഗറ്റ് പറഞ്ഞത്. ആ five hundred plus five hundred and ഫോർട്ടിക്ക് മുകളിൽ വിത്തിൻ വൺ മന്ത് വരികയുണ്ടായി. അപ്പോൾ ആ ഒരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽസ് വളരെ കൃത്യമായിട്ട് റിസർച്ച് not വഴി ഞാൻ എക്സ് അപ്ഡേറ്റ് ചെയ്തതാണ്. ഈ താരിൽ എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഈ യൂട്യൂബ് നമ്മുടെ പോഡ്കാസ്റ്റ് കേൾക്കുന്നവരുമായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ സ്ട്രോങ് പൊട്ടൻഷ്യലുള്ള റിസർച്ച് നോട്ട്സ് ഏകദേശം ഒരു പത്ത് മിനിറ്റിലധികം ആ, അധികമുള്ള ഒരു ഓഡിയോ ക്ലിപ്സും അതുപോലെ തന്നെ വീഡിയോ ക്ലിപ്സും ഒക്കെ തന്നെ ഞാൻ ഷ- ഞങ്ങളുടെ മെമ്പേഴ്സും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു പി എൽ ഐ സ്കീം വഴി ഈ ഒരു മാനുഫാക്ചറിങ് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിലേക്ക് കിടക്കുന്നുണ്ട്. ഒരുപാട്, ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കമ്പനികളോളം ഞാൻ ലിസ്റ്റ് ഡൗൺ ചെയ്ത് കഴിഞ്ഞു. ഏഹ് അതിലെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള റിസർച്ച് നടത്തിയതിന് ശേഷം ഞാൻ മെമ്പേഴ്സുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അതുപോലെ നമ്മൾ പഴയ ഒരു പിക്കാണ് ഇപ്പോഴും. അത് കഴിഞ്ഞ ആഴ്ച ഏഹ്, ജെഫ്രീസും അതുപോലെ തന്നെ സിറ്റിയും കവർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് സുസ്ലോൺ എനർജിയാണ്. സുസ്ലോൺ എനർജി വന്നിരിക്കുന്നത് ഗ്ലോബൽ ലീഡറാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ വിൻഡ് എനർജി സെഗ്മെൻറ്റിൽ ഒരു ഇരുപത് പോയിൻറ്റ് ഒൻപത് ജിഗാവാട്ട് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുള്ള ഏകദേശം പതിനേഴ് രാജ്യങ്ങളിൽ വ്യാപരിച്ച് കിടക്കുന്ന ഒരു ബിസിനസ് ശൃംഖലയാണ് സുസ്ലോണിനുള്ളത്. ഇന്ത്യയിലെ ടോപ്പ് വിൻഡ് എനർജി സർവീസ് പ്രൊവൈഡറായിട്ട് നമുക്കതിനെ വിലയിരുത്താം. അതുപോലെ തന്നെ ഹയസ്റ്റ് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി, പതിനഞ്ച് ജി ജിഗാവാട്ടിൻ്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. വെർട്ടിക്കലി ഇൻ്റഗ്രേറ്റഡ് സ്ട്രക്ചേഴ്സാണ് ഇവർക്കുള്ളത്. എല്ലാ കാര്യങ്ങളും അതിന് വേണ്ടുന്ന, അവർക്ക് ആ ഒരു ബിസിനസ്സിന് വേണ്ടുന്ന എല്ലാ കോമ്പണൻസും ഉണ്ടാക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഇവർ. അതുപോലെ തന്നെ research and development, manufacturing facility ഒക്കെ തന്നെ ഇന്ത്യയിലുണ്ട്. സുസ്ലോണിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്പാൻ വിൻഡ് ടർബൈൻ ജനറേറ്റർ, അതായത് ഡബ്ല്യു ടി ജി, അവരുടെ സെയിൽസ് വളരെ സ്ട്രോങ് ആണ്. പ്രൊജക്ട് എക്സിക്യൂഷനും വളരെ സ്ട്രോങ് ആണ്. കോമ്പണൻസ് മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ, ഒറിജിനൽ എക്യുപ്മെൻറ്റ്സും അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ തന്നെ കമ്പനി ഏറ്റെടുത്ത് നടത്തുന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആ, ഒരു ലോങ് ടേമിലേക്ക് ചെറിയൊരു എക്സ്പോഷർ എടുത്ത് വെച്ചിട്ട് ഒരു മൾട്ടി ബാഗർ എന്ന രീതി എത്രയോ മൾ- ഒരു മൾട്ടി ഫോൾഡ് റിട്ടേൺ നമ്മുടെ Swing is king മെമ്പേഴ്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഒമ്പത് രൂപ, പത്ത് രൂപ, പതിനൊന്ന് രൂപയിലൊക്കെ വളരെ ശക്തമായിട്ട് അതിൻ്റെ ഫണ്ടമെൻ്റൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് ഞാൻ പറഞ്ഞതാണ്. ആ, നല്ല രീതിയിലുള്ള റിട്ടേൺ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ടാർഗറ്റ് സുസ്ലോണിന് നമുക്ക് വെക്കാൻ പറ്റുന്നത് എഴുപത് രൂപയാണ്. ഒരിക്കലും മാർക്കറ്റ് വോളറ്റാലിറ്റിക്ക് അനുസരിച്ച് സ്റ്റോക്കിലും മാറ്റങ്ങൾ വരാം. പക്ഷേ സ്ട്രോങ് ആയിട്ട് ആ ഒരു റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റിൽ, വിൻഡ് എനർജി സെഗ്മെൻറ്റിൽ നമുക്ക് ലോങ് ടേമിലെ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് സുസ്ലോണിനെ കാണുന്നത്. അതുപോലെ തന്നെ ഹൗസിംഗ് മാനുഫാക്ചറിങ്ങിൽ, ഹൗസിംഗ് സെഗ്മെൻറ്റിൽ രണ്ട് കമ്പനികൾ, സൊമാനി സെറാമിക്സ്, അതുപോലെ തന്നെ സെറാ സ- സെറാ സാനിറ്ററി, ഈ രണ്ട് കമ്പനികളും നല്ല രീതിയിൽ അട്രാക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. സൊമാനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ പുതുതായിട്ട് കമ്മീഷൻ ചെയ്തിരിക്കുന്ന ടൈൽ മാക്സ് പ്ലാന്റ് ഗുജറാത്തിലത് പക്ഷേ നാല് പോയിൻറ്റ് അഞ്ച് എം എസ് എം കപ്പാസിറ്റിയാണ് അതിനുള്ളത്. അത് വളരെയേറെ വോളിയം ഗ്രോത്ത് കമ്പനിക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അവരുടെ പ്രൊഡക്റ്റുകളിലും കൂടുതലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. ഈ ഒരു സൊമാനി സെറാമിക്സിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അവരുടെ റീറ്റെയിൽ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രൊഡക്റ്റ് മിക്സ് നോക്കിക്കഴിഞ്ഞാലും efficient working capital management, financial sides നോക്കിക്കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു സൊമാനി സെറാമിക്സിൽ ഇപ്പോൾ ഒരു അറുന്നൂറ്റി അറുപത് എഴുന്നൂറ് റേഞ്ചിലൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയാണ്. പ്രത്യേകിച്ചും ഈ ഹൗസിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിൽ ഡിമാൻഡ് വരുന്ന സമയത്ത് സെറാമിക് കമ്പനികൾ, സാനിറ്ററി വെയർ കമ്പനികൾ, സെറാ സാനിറ്ററിയും എനിക്ക് തോന്നുന്നു നമുക്ക് ആ, കൊ- കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കോട് കൂടി കാണുന്നൊരു സ്റ്റോക്കാണ്. സോ സെറാ സാനിറ്ററി, സൊമാനി സെറാമിക്സ്, ഇതിനൊക്കെ സംബന്ധിച്ചിട്ട് ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ ലൈം ലൈറ്റിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്. ഡി എൽ എഫിനെ സംബന്ധിച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ ഒരു പുതിയ ബെഞ്ച് മാർക്ക് എൻ സി ആറിൽ ഒരു ലക്ഷറി റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ചും കാമലിയാസ് എന്ന് പറയുന്ന അവരുടെ പുതിയ പ്രൊജക്റ്റ് ആറ് കോടി ഏഴ് കോടിയൊക്കെ മുകളിലാണ് ഇതിൻ്റെ സെയിൽസ് തന്നെ വരുന്നത്. ആർബറും പ്രിണ പ്രിണ ആ, പ്രിവാന, അങ്ങനെ പല പ്രൊജക്റ്റുകളും ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്നുണ്ട്. എൻ സി ആറിലെ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ഡി എൽ എഫ് എന്ത് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് മറ്റ് real estate builders N C ആറിൽ പ്ലാനുകൾ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ, അതുകൊണ്ട് തന്നെ ഡി എൽ എഫിന് അതിൻ്റേതായിട്ടുള്ളൊരു ബ്രാൻഡ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ സി ആറിൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എച്ച് എൻ ഐ ബയേഴ്സാണ് അവിടെ ഉള്ളത്. ആറ് കോടി ഏഴ് കോടിക്ക് മുകളിലാണ്, അല്ലെങ്കിൽ അതിന് സിക്സ്റ്റി മില്യൺ, ഏകദേശം ആ, പത്തും ഇരുപതും കോടിക്ക് മുകളിലേക്കുള്ള ബൈയിങ് ആണ് അവിടെ വരുന്നത്. ആ, അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ആ, നല്ല രീതിയിലുള്ള land parcel already D L എഫിൻ്റെ കയ്യിലുണ്ട്.
ഡി എൽ എഫ് അവരുടെ ലാൻഡ് പാർസൽ വഴിയും അതുപോലെ ഫർദർ ഡെവലപ്മെൻറ്റ്, അതായത് ഫ്യൂച്ചറിലേക്കും ഡെവലപ്മെൻറ്റ് നടത്താൻ ആവശ്യമായിട്ടുള്ള ലാൻഡ് പാർസൽ അടക്കം അവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് തന്നെ. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റിൽ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയുടെ ഭാഗമാവാൻ സാധ്യതയുണ്ട് ഒരു സ്റ്റോക്ക് തന്നെയാണ് ഡി എൽ എഫ്. എൻ്റെ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ആയിരം രൂപയെങ്കിലും ഡി എൽ എഫിൻ്റെ വരേണ്ടതാണ്. അവരുടെ ഈ ഒരു പ്രീ സെയിൽസ് ബുക്കിങ്ങും അവരുടെ ഇപ്പോഴത്തെ ഒരു ഗ്രോത്ത് കാണുന്ന സമയത്ത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇൻട്രസ്റ്റ് റേറ്റ് ഇനി കുറയുന്ന സമയത്ത് ഈ കമ്പനി ഈ ഒരു സെക്ടറിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. പ്രസ്റ്റീജ് എസ്റ്റേറ്റിനെ സംബന്ധിച്ചിട്ടും കഴിഞ്ഞ ആഴ്ച പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഒബ്രോയ് റിയാലിറ്റി, അതുപോലെ തന്നെ ഒബ്രോയ് റിയാലിറ്റിയുടെ കോൺകോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്കാണ് അവർ നടത്തിയിരിക്കുന്നത്. പക്ഷേ പ്രോമിനൻ്റ് ആയിട്ട് എൻ്റെ കഴിഞ്ഞ ദിവാലി പിക്ക് കൂടിയായിരുന്നു ഡി എൽ എഫ്. നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തു. പക്ഷേ എന്നാലും തൗസൻഡ് റുപ്പീസ് എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് ഡി എൽ എഫ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ഡിപ്പിലും നമുക്ക് മാർക്കറ്റിൽ ഈ പെട്ടെന്നല്ലെങ്കിലും മാർക്കറ്റിൽ ഓരോ ഡിപ്പിലും ചെറിയ രീതിയിലെങ്കിലും അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് ഡി എൽ എഫിനെയും ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അടുത്തത് എൽ എൻ ടി, അതായത് എഞ്ചിനീയറിംഗ് കൺഗ്ലോമറേറ്റ് ആയിട്ടുള്ള Larsen and Toubro L N T നമ്മുടെ ഒരു ഫേവർ എവർഗ്രീൻ ഫേവറേറ്റ് സ്റ്റോക്കാണ്. ആ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ടും കഴിഞ്ഞ ആഴ്ച വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. എൽ എൻ ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓർഡർ അവർക്ക് കിട്ടിയിരിക്കുന്നു. ഏകദേശം നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ അറ്റ് എ സിംഗിൾ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ഖത്തർ എനർജിയിൽ നിന്നാണ്, എൽ എൻ ടി ഖത്തർ എനർജിയിൽ നിന്നുമാണ് ഈ കോൺട്രാക്റ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ടോളം ഓഫ്ഷോർ കോംപ്ലക്സുകൾ, പ്രൊഡക്ഷൻ അൾട്രാ മെഗാ ഓഫ്ഷോർ കോൺ കോംപ്ലക്സുകൾ ഉണ്ടാക്കാനുള്ള പ്രൊജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. എക്സാക്റ്റ് വാല്യൂ എത്രയാണെന്നുള്ളത് ആ, പുറത്തുവിട്ടിട്ടില്ല. Offshore compression project N F P S compression four എന്ന് പറയുന്നതാണ് ആ പ്രൊജക്റ്റ് കാണിച്ചിരിക്കുന്നത്. ഇത് കമ്പനിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓർഡറാണ്. ആ, ഏകദേശം ആ, ഒരു പതിനയ്യായിരം കോടി രൂപയിലധികം വരുന്നു എന്നുള്ളതാണ്. അൾട്രാ മെഗാ ഓർഡറായിട്ടാണ് കമ്പനി ഇത് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. അതിന് പുറമെ ഏഹ്, ഇതിൽ വരുന്നത് എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ പ്രൊക്വയർമെൻറ്റ്, ഫാബ്രിക്കേഷൻ മാത്രമല്ല ഇൻസ്റ്റലേഷൻ, കമ്മീഷനിങ്, രണ്ട് ഓഫ്ഷോർ കംപ്രഷൻ കോംപ്ലക്സുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഖത്തർ എനർജി എന്നുള്ള കോൺട്രാക്ട്. അതിന് പുറമെ ആ, കമ്പനിക്ക് ഏഹ്, കഴിഞ്ഞ ആഴ്ച തന്നെ എൻ ടി പി സിയുടെ ഒരു ലിമിറ്റഡ് നോട്ടീസ് ടു പ്രൊസീഡ്, അതായത് L N T P thermal power പ്ലാന്റുകൾ ഉണ്ടാക്കാനുള്ള കോൺട്രാക്റ്റും പതിനഞ്ചായിരം രൂപ കോടി രൂപയുടെ കോൺട്രാക്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി ആ, ഡിസംബർ കഴിഞ്ഞ ഡിസംബർ ക്വാർട്ടർ അവസാനിക്കുന്ന സമയത്ത് എൽ എൻ ടിയുടെ മൊത്തം ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് നാല് ട്രില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഓർഡറാണ്. എൽ എൻ ടി ഏകദേശം ഒന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ട്രില്യൻ്റെ ഓർഡറാണ് കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ മാത്രം കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ അറുപത് ശതമാനം ആ, ആ, കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് കിട്ടിയിരിക്കുന്ന കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് കിട്ടിയിരിക്കുന്ന ഓർഡറുകളുടെ മൊത്തം അറുപത് ശതമാനവും കിട്ടിയിരിക്കുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നാണ്. അത് പ്രത്യേകിച്ചും വെസ്റ്റ് ഏഷ്യയിലാണ്, അതായത് മിഡിൽ ഈസ്റ്റ് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും എൽ എൻ ടിയെ സംബന്ധിച്ചിട്ട് ഏഹ്, കഴിഞ്ഞ ക്വാർട്ടറിൽ, അതായത് സെപ്റ്റംബർ ക്വാർട്ടറിലായിരുന്നു അവർക്ക് ഏറ്റവും വലിയ ഓർഡർ കിട്ടിയത്. സൗദി അറാംകോയുടെ ജഫ്ര അൺകൺവെൻഷണൽ ഗ്യാസ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സൗദി അറാംകോ അറേബ്യയിൽ നിന്നായിരുന്നു മൂന്ന് പോയിൻറ്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ ഓർഡർ കഴിഞ്ഞ ക്വാർട്ടറിൽ അവർക്ക് സെപ്റ്റംബറിൽ കിട്ടിയത്. അപ്പോൾ ഈ ഒരു ക്വാർട്ടറിൽ അവർക്ക് ഏറ്റവും വലിയ ഓർഡർ കിട്ടിയിരിക്കുന്നു. So L and T is again and again is proving L world world class level ഒരു എഞ്ചിനീയറിംഗ് കൺഗ്ലോമറേറ്റ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. സോ നമ്മുടെ എവർഗ്രീൻ പിക്കായിരുന്നു. ഇപ്പോഴും നമ്മൾ എൽ എൻ ടിയുടെ എസ് ഐ പി രീതിയിലെങ്കിലും എൽ എൻ ടി പതുക്കെ പതുക്കെ ഓരോ എൽ എൻ ടി ഓരോ മാസം എന്നുള്ള മുദ്രാവാക്യം വെച്ചിട്ട് എത്രയോ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. രണ്ട് മാസം കൂടുമ്പോൾ ഒരു എൽ എൻ ടി അല്ലെങ്കിൽ ഓരോ മാസത്തിൽ ഒരു എൽ എൻ ടി എന്ന് പറയുന്ന രീതിയിൽ. സോ കമ്പനിയാണ്, നമുക്ക് പ്രോഫിറ്റ് എടുക്കേണ്ട സമയത്ത് പ്രോഫിറ്റ് എടുക്കാം. പക്ഷേ ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓർഡർ ബുക്കും ഗ്രോത്ത് വിസിബിലിറ്റി ഉള്ള ഒരു കമ്പനിയായിട്ടാണ് എൽ എൻ ടി വീണ്ടും വീണ്ടും ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ടാണ് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ വീണ്ടും വീഡിയോ കു- നീളം കൂട്ടുന്നില്ല. നാളെയും നമുക്കൊരു അവധിയുണ്ട്. നാളെയും നമുക്കൊരു ചെറിയ റിസർച്ച് വീഡിയോ ആയിട്ട് വരാം. ഏതായാലും അടുത്തൊരാഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ വൊളറ്റൈൽ ആവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ട്രംപിന്റെ ഭാഗത്തുനിന്നുള്ള അനൗൺസ്മെൻറ്റുകളാണ്. അല്ലായപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലെ മാക്രോ ഫാക്ടേഴ്സൊക്കെ തന്നെ മൈക്രോ ഫാക്ടേഴ്സൊക്കെ തന്നെ പോസിറ്റീവാണ്. നമ്മളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ്. മാർക്കറ്റ് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിന് മുകളിൽ ഷോർട്ട് കവറിംഗ് റാലി എക്സ്പെക്ട് ചെയ്യുന്നു. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ നമ്മളൊരു റാലി പോസിറ്റീവിലാണ്. അതേസമയം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂ മുന്നൂറ്റി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് റേഞ്ച് നമ്മളെ സംബന്ധിച്ചിട്ട് ക്രൂഷ്യലാണ്. അതിന് താഴെ ഒരു സെല്ലിംഗ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ലോങ് ടേമിൽ നമ്മളൊരു ബെയറിഷ് ഔട്ട്ലുക്ക് വരാൻ സാധ്യത ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറിന് താഴെ മാത്രമാണ്. അപ്പോൾ ഏതായാലും നോക്കാം ഏതൊക്കെയാണ് ട്രംപിന്റെ അനൗൺസ്മെൻറ്റുകളും ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള കൂടുതൽ അനൗൺസ്മെൻറ്റുകളും. മോണിറ്ററി പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ആഴ്ചയോടുകൂടി മീറ്റിംഗ് ആരംഭിക്കും, ഏഹ് ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടി. അതിനുശേഷം റേറ്റ് കട്ട് ഉണ്ടാകുമോ? അത് ഇന്ത്യൻ മാർക്കറ്റ് അവെയ്റ്റ് ചെയ്യുന്ന വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ആഴ്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് വിചാരിക്കട്ടെ. കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്ക് റിസർച്ച് നോട്ട്സുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ജ- നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവിടെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസ് ഷെയർ ചെയ്യപ്പെടുന്നതാണ്. ഇനി ഓപ്ഷൻ കോൺട്രാക്റ്റുകളാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വലിയ ചെറിയ ക്യാപിറ്റൽ വെച്ച് ഓപ്ഷൻ കോൺട്രാക്റ്റുകൾ ചെയ്യുന്നതിനായിട്ട് മാർക്കറ്റ് മാഗ്നറ്റ് ഉണ്ട്. ഞങ്ങളുടെ അവിടെ അതും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോളുകളാണ് വരുന്നത്. കൂടുതലും ഓപ്ഷൻ ട്രേഡുകളാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഫ്യൂച്ചർ ഗ്രൂപ്പ് ഉണ്ട്. ഫ്യൂച്ചർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫ്യൂച്ചർ ഗ്രൂപ്പ് അവിടെയുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ആ, നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻക്വയറി എടുക്കാൻ വേണ്ടി നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരാൾക്കേക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് എത്തിക്കും എന്ന് ഞാൻ വിചാരിക്കട്ടെ. അതുപോലെ ആ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. Thank you. Have a nice weekend. Enjoy yourself. Thank you once again.